WE ARE GURUVAYOORിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ വടക്കുംനാഥൻ്റെ അടുത്താണ് നിൽക്കുന്നത്. നമ്മൾ വടക്കുംനാഥൻ്റെ മുന്നിലുള്ള പൂക്കളാണ് നമ്മൾ കാണാൻ വേണ്ടി വന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളായിരുന്നു.
വലുതാണ്, നല്ല വലുത്,
അപ്പം നമ്മളിപ്പോൾ കുറച്ച് നീങ്ങിയിട്ട് അമ്പലത്തിനോട് കുറച്ച് നീങ്ങിയിട്ട് നമ്മൾ അതിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ ഇവിടെ നല്ലൊരു കൂളിംഗ് ഉണ്ട് കേട്ടോ, നല്ലൊരു തണുപ്പ് അനുഭവമുണ്ട്.
തണുപ്പുണ്ട്,
ഇവിടെ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന് നിൽക്കുന്ന ഒരു മറ്റേ വൃക്ഷത്തിന്റെ ഒരു ഇതാണ് ആ നിൽക്കുന്നത്, ശിഖരങ്ങളാണ് നിൽക്കുന്നത്.
കൊമ്പാണ്. അതുപോലെ അത് കണ്ടില്ലേ, നോക്കിയേ, ഒരു പൊത്തിന്റെ ഉള്ളിൽ നിന്നൊക്കെ വെട്ടിക്കളഞ്ഞല്ലേ.
ആ അപ്പൊ അതിന്റെ അത് വെട്ടിക്കളഞ്ഞാ പോകുന്നുണ്ട് അവിടെ. ആ ഇറങ്ങി വന്നിട്ടുള്ള കൊമ്പ് വെട്ടിയപ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് വേറെ ഇറങ്ങിയതാണത്.
ആ നല്ല ഭംഗിയാണ്.
അത് നല്ല നല്ല രസമായിട്ട് കാണുന്നുണ്ട്.
അവിടെ കാണിച്ചല്ല മതി.
എന്ത് നല്ല ഭംഗിയാ കാണാൻ സ്ഥലം. അതായത് അങ്ങോട്ട് പോണ അവിടെ ചളി ഉണ്ടാവും കേട്ടോ.
വായിച്ച
നല്ല രസമുള്ള സ്ഥലമാണ് എന്തായാലും സംഭവം.
നോക്കി
ഈ മതിൽക്കെട്ട് നോക്കിക്കേ, എന്ത് രസമായിട്ടാ പണിതേക്കണ അറിയോ?
കല്ലിനെ വലിപ്പം നോക്കി.
മതിൽക്കെട്ടൊക്കെ ഇതിവിടെ ഇങ്ങനെ കേറാൻ വേണ്ടിയിട്ട് കല്ല് പണിതായിരിക്കാം ചിലപ്പോ.
ആ നല്ല ഭംഗി. ഇത് ഈ സൈഡ് ഇത്.
നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ, സൂപ്പർ. ആ വേരാണ് ഇതിന്റെ വേരാണ് ഈ സംഭവം തോന്നുന്നുണ്ട്. ഇതിന്റെ ഈ വൃക്ഷത്തിന്റെ വേരാണ് തോന്നുന്നുണ്ട്. അതാണ് ഇത് കിടന്നിട്ട് നമുക്ക് ബാ നല്ല സ്റ്റൈലുണ്ട് കേട്ടോ ഇവിടെ, നല്ല തണുപ്പുണ്ട് അല്ലേ?
ആ അമ്പലത്തിന് മണിക്ക് മഴക്കാലം മൊത്തം മഴയായിരുന്നു തൃശ്ശൂർ.
മഴ ഇന്നിവിടെ യെല്ലോ അലർട്ടല്ലേ, യെല്ലോ അലർട്ട്.
ആ ഇല്ലല്ലേ.
അപ്പൊ അതിന്റെ ആ ഒരു കൂളിംഗ് ഏരിയയാണ് ഈ കാണുന്നത്.
ഓഹോ
ഇവിടെ നിന്ന് നോക്കിയ സിറ്റി മൊത്തം കാണാം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
അങ്ങോട്ട് വിടില്ല, അതിനു വേണ്ടി
അങ്ങോട്ട് പ്രവേശനമില്ല. നല്ല രസമായിട്ടുള്ള നല്ല രസമായിട്ടുള്ള ഇന്നത്തെ സായാഹ്നം എന്തായാലും അടിപൊളി സായാഹ്നം.
നമ്മള് മുന്നിലെത്തി.
അപ്പം എന്ന് പറയും നമ്മള്. ഇത് നമ്മുടെ ഇത് മണ്ണുകൊണ്ട് ഉണ്ടാക്കണതാ. ഇത് നമ്മൾ ഓണത്തിന് നമ്മള് മറ്റേ ഈ തിരുവോണത്തിന്റെ അന്ന് നമ്മൾ അത്തപ്പൂക്കളൊക്കെ ഇട്ട് അതിൻ്റെ സെൻട്രലാക്കിയിട്ട് വെക്കും നമ്മൾ ഈ സാധനം തൃക്കാക്കരപ്പം എന്ന് പറയും. എന്നിട്ടൊരു മറ്റേ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പൂജ എടുക്കും. പിന്നെ നമ്മളെ പുതിയ മുണ്ട് മേടിച്ച് അതിൻ്റെ ഒരു നൂല് എടുത്തിട്ട് അതിനെ നമ്മൾ കോടി ഉടിപ്പിക്കുക എന്ന് പറയും. ഒരു കോടി ഉടിപ്പിക്കും. അതേപോലെ അടയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒക്കെ വിൽക്കുന്നുണ്ട്.
ഇറങ്ങി ഇറങ്ങി
അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ സാധനം വിൽക്കുന്നത്. അപ്പൊ ഇത് നമ്മളെ വീടുകളിലൊക്കെ സാധാരണ മണ്ണുകൊണ്ട് ഉണ്ടാക്കുക ചെയ്യാം. ഇതിപ്പോ നമുക്കിപ്പോ റെഡിമെയ്ഡൊക്കെ മേടിക്കാനുണ്ട്, ഇഷ്ടം പോലെ മേടിക്കാനുണ്ട്. അപ്പൊ അങ്ങനെയാണ് തൃക്കാക്കരപ്പൻ എന്ന് പറഞ്ഞിട്ട് പൂജയും കാര്യങ്ങളൊക്കെയാണ് അത്. അത് നമ്മുടെ ഈ തിരുവോണത്തിന് ചെയ്യുന്നൊരു പരിപാടിയാണ് അത്. ഓക്കെ, കൽച്ചട്ടി എന്ന് പറഞ്ഞ സാധനമുണ്ട്, പല മറ്റേതുണ്ട്, ചട്ടിയുണ്ട്. എല്ലാ വിധത്തിലുള്ള എന്ത് തരം കറി വെക്കാൻ വേണ്ടി നമുക്ക് അവിയല്, തോരൻ, കൂട്ടുകറി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന സൂപ്പർ ചട്ടികളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പറഞ്ഞില്ലേ ഈ തൃക്കാക്കരപ്പൻ ഫ്ലവറുകള്, എല്ലാ സാധനങ്ങളും ഈ സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയം ഓണം അടുത്ത് വരുമല്ലേ, അപ്പോൾ ഓണത്തിന്റെ സമയത്താവുമ്പോൾ ഈ സാധനത്തിന് നല്ല ചിലവായിരിക്കും. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ അവിയൽ വെക്കാനാണെങ്കിലും അതുപോലെ തന്നെ കാളം കറി വെക്കാൻ, കാളം കറിയൊക്കെ തന്നെ കുറുകി ഉണ്ടാക്കിയെടുക്കണ്ട. അപ്പോൾ നമ്മൾ കുറേ ദിവസം ഇരിക്കുകയും ചെയ്യും നമ്മൾ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ.
അങ്ങോട്ട് പോട്ട്, അങ്ങോട്ട് പോട്ട്, അങ്ങോട്ട് നേരെ.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രുചി ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സാധനം നല്ല ചിലവാണ്. ഇപ്പോൾ ഇതല്ലേ ഫ്ലവർ ഇരിക്കുന്നുണ്ട്, ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവറുകളാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ കൊണ്ടുവച്ചാൽ നല്ല രസമാണ്. എന്ത് കളറല്ലേ ഇതിനൊക്കെ, നല്ല ബ്രൈറ്റ്നസ് പ്ലാസ്റ്റിക്.
പ്ലാസ്റ്റിക് കളറുണ്ട്.
ഏത് പൂവിന്? ആ പൂവിന് 10 അല്ല, ഇതിനാവും 10 രൂപ ചെറുത്.
അത് വേറെ ആൾക്കാരല്ലേ അവിടെ.
ഇതൊക്കെ ഇതിന്റെ പാത്രങ്ങൾ, ഫൈബറിന്റെ പാത്രങ്ങൾ, അടിപൊളി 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 സൂപ്പർ പാത്രങ്ങൾ കേട്ടാ, അടിപൊളി പാത്രങ്ങൾ.
ഒരു കടിയിൽ നോക്കിയേ, മറ്റേ കല്ലിന്റെ
ഇത് നമ്മൾ ഇടിക്കണ കല്ല്, ഇതെല്ലാം ഉണ്ട് ഇവിടെ. ആ ചില്ല് ഗ്ലാസ്സുകളുണ്ട് കേട്ടാ, ചില്ല് ഗ്ലാസ്സുകളുണ്ട്, അടിപൊളി ഗ്ലാസ്സുകളുണ്ട്.
ജഗ്ഗ്,
ചെറിയ ഗ്ലാസ്, ജഗ്ഗ്, വെള്ളം കുടിക്കണ ജഗ്ഗ്, കപ്പ്, സോസർ, ആമ്പ ഇടുക്കി കിടിലം കപ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
കപ്പ്. ഇതാ നമ്മൾ ഉദ്ദേശിച്ച കപ്പച്ച നമ്മളൊന്ന് പറഞ്ഞ ഓർമ്മ ഉണ്ടോ?
ഇതൊക്കെ നമുക്ക് കൊണ്ടുപോകാം. രണ്ട് സൈഡിലും നിറച്ച് ചട്ടികളുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ അടപ്പുള്ള ചട്ടിയുണ്ട്, വട്ടത്തിലുള്ള ചട്ടിയുണ്ട്, പല ടൈപ്പിലുള്ള ചട്ടികളുണ്ട്. ഇതൊക്കെ ഈ സമയമാകുമ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് മേടിക്കാനും പലതരം കറികൾ ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ്. വടക്കുംനാഥൻ്റെ മുറ്റത്ത് ഇങ്ങനെ കുറേ പ്രാവുകളുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് കടല മേടിക്കും, എന്നിട്ട് ഇതേപോലെ കൊടുക്കും. നല്ല രസമാണ് അവർ കയ്യിൽ നിന്ന് ഇങ്ങനെ കൊണ്ടേയിരിക്കും. കഴിഞ്ഞൂടെ മക്കളെ, തീർന്ന്. വടക്കുംനാഥൻ്റെ മുന്നിലുള്ള പൂക്കളം, അത്തപ്പൂക്കളം, അത് കാണാൻ വേണ്ടി പോവാണ് നമ്മള്. കിടിലം പൂക്കളാട്ടോ, നല്ല വലിപ്പമുള്ള പൂക്കളാണ്. ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ട് മാത്രം എന്തോ ചെറിയ പ്രോബ്ലം ഉണ്ടല്ലേ അപ്പൊ, അല്ലേ?
ചാടിക്കോ. പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ട്.
മഴ പെയ്തുകൊണ്ട് മഴ പെയ്തത് കൊണ്ടുള്ള ഒരു ചെറിയ ഇത് മാത്രമേ അത്രേ ഉള്ളൂ.
ആ ആ
എന്നാലും പൂക്കളൊക്കെ അതിഗംഭീരാണ്, നല്ല ഭംഗിയുള്ള പൂക്കളാണ്.
പഠിക്കാനുണ്ട്. ലേറ്റ് ആയി വന്നെന്ന് പറഞ്ഞ.
നമുക്കെന്ത് വാ നിരുവാ. Kerala stand with stand with Wayanad.
Stand with Wayanad.
വടക്കുംനാഥൻ്റെ അമ്പലത്തിന് മുന്നിലുള്ള പൂക്കളാണിത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല ഒരു ചെറുതായിട്ടൊരു മഴ പെയ്തു പോയിട്ടുണ്ട്, അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട് മാത്രമല്ല. കാരണം രാവിലത്തെ പൂക്കളാണ് പിന്നത്. അത് നല്ല അതിഗംഭീരമായിട്ട് ടെൻസൊക്കെ അങ്ങോട്ട് നീങ്ങി പോയിട്ടുണ്ട്. അത് ഈ മഴ പെയ്തുകൊണ്ടുണ്ടായ ഒരു സംഭവമാണത്. അതായത് ബാക്കിയെല്ലാം അടിപൊളിയാണ്, വലിയ പൂക്കളാണ്, അതിമനോഹരം. പിന്നെ വടക്കുന്നതിൻ്റെ മുന്നിൽ നിൽക്കാന്ന് തന്നെ പറഞ്ഞാൽ എൻ്റെ ഭഗവാനെ എന്താ.
തൃശ്ശൂർ നഗരത്തിലുള്ള ചെറിയ കുന്നായ തേക്കിൻകാട് മൈതാനത്തിൻ്റെ മധ്യത്തിലാണ് ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ശ്രീ വടക്കുന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുരാതന കേരളത്തിലെ 108 ശിവാലയ സ്ത്രോത്രത്തിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തെ ശ്രീ മദ് ദക്ഷിണ കൈലാസം എന്നാണ് അതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ശിവൻ വടക്കുന്നാഥൻ, പാർവതി, ശ്രീരാമൻ, വിഷ്ണു, ശങ്കരനാരായണൻ, മഹാഗണപതി എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ശ്രീ വടക്കുന്നാഥൻ ക്ഷേത്രത്തിന് തൃശ്ശൂരുമായി വളരെ അധികം ചരിത്രപ്രധാനമായ ബന്ധമാണുള്ളത്. ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം ഇന്നത്തെ രീതിയിൽ പുനർനിർമ്മിക്കപ്പെട്ടത്. മഹാഗോപുരങ്ങൾ ഇവിടെ പണിതീർത്തിട്ടുണ്ട്. വടക്കുന്നാഥന്റെ മഹാപ്രദക്ഷിണ വഴിയാണ് ഈ സ്വരാജ് റൗണ്ട് എന്നറിയപ്പെടുന്നത്. അതിനാൽ തൃശ്ശൂർ നഗരത്തിൽ വരുന്ന ഒരാൾക്കും വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുന്നിലൂടെ അല്ലാതെ കടന്നു പോകാൻ കഴിയും. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, നരസിംഹം, ഹനുമാൻ, വേട്ടക്കാരൻ, നന്ദികേശൻ, പരശുരാമൻ, സിംഹോദരൻ, ആദിശങ്കരാചാര്യൻ, ഋഷഭൻ, നാഗദൈവങ്ങൾ എന്നിവരും കൂടാതെ മതിൽക്കെട്ടിന് പ്രത്യേകം ക്ഷേത്രങ്ങളിൽ സുബ്രഹ്മണ്യസ്വാമിയും ഗണപതി ഭഗവാനും പ്രതിഷ്ഠകളായുണ്ട്.
കുടികൊള്ളുന്നു. പുറത്ത്
കുംഭമാസത്തിലെ ശിവരാത്രിയും ധനുമാസത്തിലെ തിരുവാതിരയും ഒഴിച്ചു നിർത്തിയാൽ ക്ഷേത്രത്തിൽ ആണ്ട് വിശേഷ ദിവസങ്ങളില്ല. എന്നാൽ ഇതുമൂലം തൃശ്ശൂർ പൂരം വടക്കുന്നാഥന്റെ ഉത്സവമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചേട്ടാ, എത്ര ആൾക്കാർ മേടിച്ചു? ഒരുപാട് ആൾക്കാർ മേടിച്ചാ?
കച്ചവടം കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആണാ? കുഴപ്പമില്ല, കച്ചവടം.
ഹാപ്പി ഓണം.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുമാറാകട്ടെ എന്ന് ഈ ഭഗവാന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
ആ, അതന്നെ അതന്നെ അതന്നെ, അത്രേ ഉള്ളൂ.
Thank you, thank you.
ഇത് വെച്ച് ഓർത്ത് വെച്ച്.
ഇതാണ് പുലി.
ഇത് നമ്മളപ്പോ പുലിക്കളിയുടെ സെറ്റപ്പ് നമ്മൾ ഒരു അപ്പൂപ്പൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാണിത്. ഇതിങ്ങനത്തെ ഇത് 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 ഇങ്ങനെ തന്നെയാണല്ലേ?
മുഖം കാണാൻ പറ്റിയില്ല. അത് അങ്ങനെ തന്നെ.
ഓക്കെ, അപ്പൊ ഇതാ.
അതായത് അത് കണ്ട, അത് നോക്കാം, വെറുതെ നോക്കാം.
ആ, അപ്പൊ പുലിക്കളിയും ആയി, ഓണത്തിന്റെ എല്ലാ പരിപാടിയായി.
പുലിക്കളി.
അപ്പൊ നമുക്കിനി നേരെ അങ്ങോട്ട് നീങ്ങാം.
നീങ്ങാ.
ഓക്കെ ഓക്കെ, ഹാപ്പി ഓണം. നമ്മൾ വടക്കുന്നാഥന്റെ മുന്നിൽ വന്നൊരു പൂക്കളം കണ്ടു, അതുപോലെ തന്നെ നമ്മുടെ തൃക്കാക്കരപ്പനെ കണ്ടു, പിന്നെ കുറെ ചട്ടി കലൊക്കെ വിൽക്കണത് കണ്ടു, പിന്നെ കുറെ ഫ്ലവറുകൾ വിൽക്കണത് കണ്ടു. ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.